Poonjar M L A P C George വീണ്ടും യു ഡി എഫ് പ്രവേശനത്തിന് നീക്കം ശക്തമാക്കുന്നു. യു ഡി എഫിൽ നിന്ന് ഇടഞ്ഞു നിൽക്കുന്നത് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞ് അണികൾ സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്നാണ് തീരുമാനമെന്നാണ് വിവരം. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ പിന്തുണയും പി സിക്കുണ്ട്. അതേസമയം പി സി ജോർജിന്റെ യു ഡി എഫ് പ്രവേശനത്തെ എന്ത് വില കൊടുത്തും എതിർക്കാനാണ് കേരള കോൺഗ്രസ് എം ചെയർമാൻ കെ എം മാണിയുടെ തീരുമാനം. ഒരു മുന്നണിയുടെയും ഭാഗമല്ലെങ്കിലും പി സി ജോർജിന് സ്വന്തം തട്ടകത്തിൽ നിന്ന് ജയിച്ചു കയറാൻ മറ്റാരുടെയും പിന്തുണ വേണ്ടെന്ന് അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തെളിയിച്ചതാണ്. എന്നാൽ ഒരു മുന്നണിയിലും ഭാഗമല്ലാതെ ഇരുന്നാൽ വെറുമൊരു എം എൽ എ കസേരയ്ക്ക് അപ്പുറത്തേക്ക് കടക്കാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കിയാണ് ജോർജ് ഇപ്പോൾ യു ഡി എഫുമായി സഹകരിക്കാൻ തയ്യാറെടുക്കുന്നത്. മാത്രമല്ല, ഒരു മുന്നണിയുടെയും ഭാഗമല്ലാതെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികളെ അതിജീവിച്ച് അണികളെ അധികകാലം കൊണ്ടുപോകാനും ഒപ്പം നിർത്താനും കഴിയില്ലെന്നും ജനപക്ഷം ചെയർമാൻ p c george തിരിച്ചറിയുന്നു. കോൺഗ്രസുമായി സഹകരിക്കാനാണ് പാർട്ടിയുടെ പുതിയ തീരുമാനമെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ഇക്കാര്യം അറിയിച്ച് കെ പി സി സി പ്രസിഡന്റിന് കത്ത് നൽകിയിട്ടുണ്ട്. ഈ അഭിപ്രായം അറിയിച്ച് കോൺഗ്രസ് നേതാക്കളായ ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും U D F convener Benny ബഹനാനും കത്ത് അയച്ചിട്ടുണ്ട്. പതിനേഴിന് യു ഡി എഫ് യോഗം ചേരാനിരിക്കെയാണ് ജോർജിന്റെ കത്തെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ജോർജ് മുന്നണിയിൽ തിരികെ എത്തുന്നത് തടയണമെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. രൂക്ഷ വിമർശനമാണ് പൂഞ്ഞാർ എം എൽ എക്കെതിരെ യൂത്ത് ലീഗ് നടത്തുന്നത്. പ്രഖ്യാപിത ശത്രുവിനെതിരെ ഇനി വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ് എം. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ രഹസ്യ പിന്തുണ ജോർജിനുണ്ടോ എന്നും മാണി വിഭാഗം സംശയിക്കുന്നുണ്ട്. തനിക്കെതിരെ അണിയറയിലെ പടയൊരുക്കം തിരിച്ചറിഞ്ഞ് കരുതലോടെയാണ് ജോർജിന്റെ നീക്കം. ശബരിമലയിലെ യുവതി പ്രവേശന വിവാദത്തിൽ ബി ജെ പിക്കൊപ്പം നീങ്ങിയ ജോർജ് നയംമാറ്റം പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി സംസ്ഥാന നേതൃയോഗത്തിലാണ്. മതേതരത്വവും ന്യൂനപക്ഷ സംരക്ഷണവും ഉറപ്പാക്കാൻ മടിക്കുന്ന ബി ജെ പിയുമായി ഇനി ബന്ധമില്ലെന്ന് സമ്മേളനം വ്യക്തമാക്കി. കോൺഗ്രസുമായി സഹകരിക്കാൻ തീരുമാനിച്ചാണ് നേതൃയോഗം പിരിഞ്ഞത്. എന്നാൽ ഈ കോൺഗ്രസുമായി സഹകരിക്കാനുള്ള പാർട്ടി തീരുമാനം യു ഡി എഫിലേക്കുള്ള മടങ്ങിവരവായി വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നാണ് p c george വ്യക്തമാക്കുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തണമെന്നാണ് ആഗ്രഹം. കോൺഗ്രസ് നേതാക്കളുടെ നിലപാടിനെ ആശ്രയിച്ചാകും പിന്തുണ സംബന്ധിച്ച് പ്രഖ്യാപനമെന്നും ജോർജ് പറയുന്നു. മാണി ഗ്രൂപ്പും യൂത്ത് ലീഗും എന്നെ ഭയക്കുന്നത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല. അവരുടെ സഹായം താൻ തേടിയിട്ടുമില്ല. യു ഡി എഫ് പ്രവേശനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എന്നും p c george പറയുന്നു. നിയമസഭയിൽ ബി ജെ പിക്കൊപ്പം വേഷം ധരിച്ചെത്തിയ ജോർജ് ഇപ്പോൾ കോൺഗ്രസിനോട് സ്നേഹം കാട്ടുന്നത് അപഹാസ്യമാണ്. ഈ ആഗ്രഹം നടപ്പാകില്ല എന്ന നിലപാടാണ് കേരള കോൺഗ്രസ് എമ്മിന്. അറ്റകൈ പ്രയോഗം എന്ന നിലയിൽ യു ഡി എഫ് പ്രവേശനം സാധ്യമല്ലാതെ വന്നാൽ ബി ജെ പിയിലേക്ക് തന്നെയാകും പി സി പോവുക. എന്നാൽ ഇതിനോട് അണികൾ എത്തരത്തിൽ പ്രതികരിക്കുമെന്നതും പൂഞ്ഞാറിൽ ജോർജിന്റെ വലിയ പിന്തുണക്കാരായ എസ് ഡി പി ഐ പോലും പിണക്കിയാണ് ബി ജെ പി ബന്ധത്തിന് ജോർജ് തയ്യാറെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പുതിയ കക്ഷികളെ ഉൾപ്പെടുത്തി യു ഡി എഫ് വിപുലീകരിക്കാൻ നേതൃത്വം ആലോചിക്കുന്നുണ്ട്. ഇതിന്റെ ആദ്യപടിയായി വ്യാഴാഴ്ച ചേരുന്ന യു ഡി എഫ് യോഗത്തിൽ മുന്നണി വിപുലീകരണം അജണ്ടയായി ഉൾപ്പെടുത്തി. ചില കക്ഷികൾ മുന്നണി പ്രവേശനത്തിന് സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണിത്.
എൻ ഡി എയുമായി അകന്ന ജെ എസ് എസ് രാജൻ ബാബു വിഭാഗം, Kamaraj Congress, socialist Janata Dal U D F വിട്ടപ്പോൾ അകന്നു നിന്ന ഒരു വിഭാഗം എന്നിവ മുന്നണി പ്രവേശനത്തിനായി നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്. കഴിയുന്നത്ര കക്ഷികളെ ഒപ്പം കൂട്ടണമെന്ന താല്പര്യമാണ് പൊതുവിൽ മുന്നണിയിലുള്ളത്. ജനപക്ഷത്തെ യു ഡി എഫിൽ എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പി സി ജോർജും കത്ത് നൽകിയിട്ടുണ്ട്. ബി ജെ പിയുമായി സഹകരിച്ച ജോർജിനെ മുന്നണിയിലെടുക്കുന്നതിനോട് നേതാക്കൾക്ക് വിയോജിപ്പുണ്ട്. ജോർജിനോട് കെ എം മാണിക്കുള്ള കടുത്ത എതിർപ്പും കണക്കാക്കണം. കേരള കോൺഗ്രസുമായി ഏറ്റുമുട്ടി ചീഫ് വിപ്പ് പദവി നഷ്ടമാവുകയും ബാർ കേസിൽ നിശിതമായി എതിർക്കുകയും ചെയ്ത ജോർജുമായി മാണിക്ക് രാഷ്ട്രീയമായ എതിർപ്പ് മാത്രമല്ല ഉള്ളത്. News desk Marunadan T V.